ഇന്ന് കാവ്യാമാധവന് നാൽപതാം പിറന്നാൾ. പൂക്കാലം വരവായി എന്ന സിനിമയിലെ കൊച്ചുകുട്ടിയായി എത്തിയതു മുതൽ മലയാളികൾക്ക് മുന്നിലായിരുന്നു കാവ്യയുടെ വളർച്ച. പതിനാലാം വയസ്സിൽ നായികയായി അരങ്ങേറിയ കാവ്യ പിന്നീട് ചെയ്ത ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം പൂർണ്ണമായും അകന്നു കഴിയുന്ന കാവ്യാമാധവനെ സ്നേഹിക്കുന്ന ആരാധകർ ഇപ്പോഴുമുണ്ട്. അഭിനയത്തിലേക്ക് ഇല്ല എങ്കിലും കാവ്യ ഇപ്പോഴും തിരക്കിലാണ്. ബിസിനസും വീട്ടുകാര്യങ്ങളുമൊക്കെയായി ജീവിതം ആസ്വദിക്കുന്നു. വിവാഹത്തിന് ശേഷം കുറേക്കാലം ക്യാമറ കണ്ണിൽ നിന്നെല്ലാം അകന്നുനിന്ന കാവ്യ ഇപ്പോൾ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലിംഗ് ചെയ്ത് സജീവമായി നിൽക്കുകയാണ്. ശരീരഭാരം എല്ലാം കുറച്ച് പഴയതുപോലെ സുന്ദരിയായി കാവ്യ വരുമ്പോൾ അതിനേക്കാൾ സ്നേഹത്തോടെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. കാവ്യാമാധവന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള സുഹൃത്തുക്കളെല്ലാവരും ആരാധകരും എല്ലാം സോഷ്യൽ മീഡിയയിലെത്തി. ആശംസ അറിയിച്ചവർക്ക് കാവ്യ നന്ദിയും അറിയിച്ചു. അക്കൂട്ടത്തിലാണ് എട്ടൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓണക്കാലത്ത് കാവ്യ നൽകിയ അഭിമുഖവും വൈറലാകുന്നത്. ജീവിതത്തിൽ നല്ലതായാലും ചീത്തയായാലും എന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അന്ന് ആ അഭിമുഖത്തിൽ കാവ്യ പറഞ്ഞിരുന്നു. കലോത്സവ വേദികളിലൂടെ കാവ്യ അഭിനയ ലോകത്തേക്ക് വരുന്നത്. ചെറുപ്പം മുതലേ മത്സരങ്ങൾ കണ്ടു വളർന്നതാണ്. സിനിമയിലേക്ക് എത്തിയപ്പോഴും അത് അങ്ങനെ തന്നെ. എന്നാൽ പുതുതായി ഒരാൾ വരുമ്പോൾ എനിക്ക് ഒട്ടും പേടിയില്ല. എനിക്കുള്ളതാണെങ്കിൽ അത് എനിക്ക് തന്നെ കിട്ടും എന്നതാണ് എൻ്റെ വിശ്വാസമെന്ന് കാവ്യ പറഞ്ഞിരുന്നു. എല്ലാ കാലത്തും എനിക്ക് നല്ലത് മാത്രം സംഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ലല്ലോ. നല്ലതായാലും ചീത്തയായാലും അത് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാകും. അത് അംഗീകരിക്കാൻ കഴിയണം. അത്രയേയുള്ളൂ എന്ന് കാവ്യ പറയുന്നു.